രാജ്യം ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന സൂചനയാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. മതപരമായി രാജ്യത്തെ ധ്രുവീകരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ സർക്കാരിനോട് ഏറെക്കുറെ എല്ലാ വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സമരസപ്പെട്ടു തുടങ്ങിയെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും നടക്കുന്നത്. മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവനയും അതിന്റെ ഭാഗമായിട്ട് കാണണം. അതോടെ വീണ്ടും ലീഗിന് NDA മുന്നണിയിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. മുൻപ് KM Shaji മോദിയെ പുകഴ്ത്തി പറഞ്ഞപ്പോഴും ഗുജറാത്തിൽ നടന്നത് വർഗീയ കലാപമല്ല എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചത് ഷാജി ലീഗിൽ ഒറ്റപ്പെടുമെന്നാണ്. എന്നാൽ പിടിച്ചതിനേക്കാൾ വലുതാണ് മടയിലുള്ളത് എന്ന് പറഞ്ഞ പോലെ ഷാജിയേക്കാൾ വലിയ സംഘിഭക്തിയാണ് ഇപ്പോൾ പാണക്കാട് തങ്ങൾ പരസ്യമായി പറഞ്ഞത്. കോൺഗ്രസിന്റെ കാര്യം പിന്നെ പറയണ്ട. ഒരേ തൂവൽ പക്ഷികളെ പോലെ ഒന്നിച്ചാണ് ഗോവയിലും ഗുജറാത്തിലും സംഘിപ്രമേയത്തെ കോൺഗ്രസ് MLA-മാർ അനുകൂലിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ സഖാവ് KT Kunhikannan സംഘിയെയും കൊങ്ങിയെയും ഒരേപോലെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഈ രാമക്ഷേത്രം എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അവിടെ വെറുമൊരു രാമക്ഷേത്രമല്ല അത്. ബാബറി മസ്ജിദ് നിന്നിരുന്ന സ്ഥലത്ത് അത് പൊളിച്ച് ക്ഷേത്രം പണിതതാണ്. ആ ക്ഷേത്രം പണിതതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എന്തിന് കോൺഗ്രസിന്റെ MLA-മാർ പിന്തുണയ്ക്കണം? കോൺഗ്രസിന്റെ MLA-മാർ കൂടി പിന്തുണച്ചതോടെ ഗുജറാത്തിലും ഗോവയിലും നിയമസഭ ഈ പ്രമേയം പാസാക്കുമ്പോൾ അത് ഏകകണ്ഠമായി അംഗീകരിക്കപ്പെടുകയാണ്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഈ സംഘപരിവാർ ഭീകരത രാജ്യത്ത് അങ്ങേയറ്റം വലിയ ചർച്ചയാകുമ്പോൾ ഇന്ത്യ മുന്നണി അടക്കമുള്ള പാർട്ടികൾ ഈ വിഷയം വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു വിരുദ്ധ നിലപാട് കൈക്കൊള്ളുന്നത്?
ഒന്ന്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗോവയിലെ കോൺഗ്രസ് MLA-മാർ എന്ന് പറയുന്നത് അവിടെ നമ്പർ 3 ആണ്. ഇനി അതൊന്നാണെങ്കിൽ പോലും അങ്ങനെ ഒരു നിലപാടെടുത്ത് തെറ്റ് തന്നെയാണ്. പക്ഷേ ആ 3 MLA-മാർ എടുത്ത നിലപാടിനെ പറ്റി AICC അവരോട് വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്. AICC അതിൽ ഒരു നിലപാടെടുക്കുകയും ചെയ്യും. അത് കോൺഗ്രസിന്റെ നിലപാടല്ല. ഒന്ന്. രണ്ട്, ഗുജറാത്തിലെ ഇത് തന്നെയാണ് അവസ്ഥ. കോൺഗ്രസിന്റെ ഏതെങ്കിലും MLA ഒരു കാര്യം വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞ് അത് ഔദ്യോഗികമായി കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ ഞങ്ങൾ പറഞ്ഞല്ലോ വിശദീകരണം പാർട്ടി ചോദിക്കും, അതിൽ ഉചിതമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അതാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് മുമ്പ് AICC വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കി.
അത് എപ്പോഴാണ് ഇത്തരത്തിൽ വിശദീകരണം ചോദിച്ചത്? വസന്ത, ഒരു വ്യക്തതയ്ക്കാണ്. കാരണം മാധ്യമങ്ങളിലൊന്നും അത്തരത്തിലൊരു റിപ്പോർട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, ഞാൻ
എപ്പോഴാണ് AICC അത്തരത്തിൽ ഒരു വിശദീകരണം ചോദിച്ചതായി കാണുന്നത്? നമ്മുടെ അറിവിലില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നീലിമ, ഈ ചർച്ചയ്ക്ക് വിളിക്കുന്ന സമയത്താണ് ഞാൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നോക്കുന്നത്. രണ്ടേ രണ്ട് മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് NDTV, NDTV ഇപ്പോൾ ആരുടെ കയ്യിലാണെന്ന് നമുക്കറിയാം. രണ്ട് കൈരളി. രണ്ടിന്റെയും ക്രെഡിബിലിറ്റിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ AICC വൃത്തങ്ങളുമായി ഞാൻ ചോദിക്കുകയും ഔദ്യോഗികമായ പാർട്ടി സ്റ്റാൻഡ് എന്നാണ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരമാണ് ഞാൻ ഔദ്യോഗികമായ പാർട്ടി സ്റ്റാൻഡായി പറയുന്നത്. വിശദീകരണം ചോദിക്കും. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിശദീകരണം പാർട്ടി ചോദിക്കും, അതിൽ ഉചിതമായ നടപടി പാർട്ടി എടുക്കുകയും ചെയ്യും. അത് പാർട്ടിയുടെ തീരുമാനമാണ്. രണ്ട്, ഈ രാംലല്ലയുമായി ബന്ധപ്പെട്ട് അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ പരമോന്നത കമ്മിറ്റി, CPM കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും പോലെ CWC ആണ്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി. ആ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി വിവിധ തലങ്ങളിൽ ചർച്ച ചെയ്ത് വിവിധ ഒപ്പോസിഷനും അതുമായി സപ്പോർട്ടും ഒക്കെ ഉണ്ടായി വിവിധ തലങ്ങളിൽ വിവിധ വ്യക്തികൾ വിവിധ ആശയങ്ങൾ രൂപപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ട നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് CWC ഒരു തീരുമാനമെടുത്തത്. പാർട്ടി ഔദ്യോഗികമായി പോകില്ല. ശ്രീമതി സോണിയാഗാന്ധിക്ക് മുന്നേ AICC അധ്യക്ഷയ്ക്കും AICC പ്രസിഡന്റിനും ഒക്കെ ക്ഷണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ പാർട്ടി ഔദ്യോഗികമായി പോകില്ല.
അല്ല, അപ്പോൾ ഉത്തർപ്രദേശ് PCC ഘടകം എന്ന് പറയുന്നത് ഔദ്യോഗികമല്ലേ?
പിന്നെ രണ്ടാമത്തെ കോടതി
ഉത്തർപ്രദേശ് PCC അധ്യക്ഷനാണല്ലോ അവിടേക്ക് സരയൂ നദിയിൽ മുങ്ങിക്കുളിച്ച് അവിടെ ശ്രീരാമനെ പോയി തൊഴണം, അവിടെ ഭജന നടത്തണം, 2500 പേരെങ്കിലും അങ്ങോട്ടേക്ക് മാർച്ച് നടത്തണം എന്നൊക്കെ ആഹ്വാനം ചെയ്യുന്നത് UP-യിലെ PCC അധ്യക്ഷനല്ലേ?
അത് അവിടെയാണ്,
അത് ഔദ്യോഗിക ഭാഗമല്ലേ?
അല്ല, അവിടെയാണ് ഉത്തരമുള്ളത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് വളരെ കൃത്യമാണ്. ഒന്ന്, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ ഇത് പൊളിക്കുന്നതിന് മുമ്പേ, ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് മുമ്പേ തുടങ്ങിയ കോടതി വ്യവഹാരങ്ങളുണ്ട്. അതിന്റെയൊക്കെ ഒടുക്കമാണ് അവിടെ ഭരണഘടനാ ബെഞ്ച് ഒരു തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനത്തിൽ ഭരണഘടനാ ബെഞ്ച് കൃത്യമായി പറയുന്നുണ്ട് അവിടെ ബാബറി എന്ന് പറയുന്ന ഒരു പള്ളി ഉണ്ടായിരുന്നു എന്നും അത് പൊളിച്ചു എന്നതിനും തെളിവുണ്ട്. എന്നാൽ അവിടെ രാമക്ഷേത്രം എന്ന് പറയുന്ന ഒരു മുൻകാല ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ല. സ്വയംഭൂവായ പ്രതിഷ്ഠയാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് സുപ്രീം കോടതിയുടെ വിധിവാചകത്തിലുണ്ട്. ഈ വിധിവാചകമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ രാമക്ഷേത്രം പണിയാൻ തീരുമാനമെടുക്കുന്നു. അതിനെ ഇതിലെ എക്സ് പാർട്ടി, അതായത് അവിടുത്തെ മുസ്ലിം സംഘടനകൾ, അവർ പോലും ആ വിധിയെ അംഗീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ അംഗീകരിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് പാർട്ടിക്ക് മാത്രം ഇല്ല, പറ്റില്ല, ഇതാ രണ്ട് കംപ്ലൈന്റുമായിട്ട് വന്ന പാർട്ടി പോലും അംഗീകരിച്ചു കഴിഞ്ഞു, ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഞങ്ങളുടെ തീരുമാനം പറഞ്ഞല്ലോ, ഔദ്യോഗികമായി നാഷണൽ കോൺഗ്രസിന്റെ AICC വക്താക്കളോ AICC നേതാക്കളോ ആരും പങ്കെടുക്കില്ല.
yes, വളരെ നിഷ്കളങ്കമായ മറുപടി, വളരെ നിഷ്കളങ്കമായ മറുപടി.
ഇനി വ്യക്തിപരമായി വിശ്വാസികൾ
ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴുള്ള കഥകളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ KT Kunhikannan, Congress പ്രതിനിധി ഇക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണം എത്രത്തോളം മുഖവിലക്കെടുക്കാം?
ഒന്നാമതായി കോൺഗ്രസിന്റെ പ്രതിനിധി ആരൊക്കെ ഉണ്ടാക്കിയ ഫേക്ക് ന്യൂസുകൾ CPM-നെതിരായിട്ട് വാദിക്കുക. അദ്ദേഹത്തിന് ചരിത്രം അറിയോ? 1977 ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യ വാഴ്ചയെ ഇല്ലാതാക്കാനായിട്ട് ജയപ്രകാശ് ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ് ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയിൽ CPM-ഉം CPML പാർട്ടികളൊന്നുമില്ല. ആ ജനതാ പാർട്ടിക്ക് ഇവിടുത്തെ ഇടതുപക്ഷ കക്ഷികൾ പിന്തുണ കൊടുത്തു. ഇന്ദിരാ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഇന്ദിരാഗാന്ധി പുറത്തുപോയി. അതിനുശേഷം ജനതാ പാർട്ടിയിലുണ്ടായിരുന്ന ഈ ജനസംഘക്കാരായ ആളുകൾ RSS-ലും ജനതാ പാർട്ടിയിലും ഇരട്ട അംഗത്വ പ്രശ്നം അത് ഉയർത്തിക്കൊണ്ടുവന്നത് ആരാന്നറിയോ? ഇവിടുത്തെ ഇടതുപക്ഷ പാർട്ടികളാണ്. അന്ന് സോഷ്യലിസ്റ്റ് വിഭാഗത്തെ പ്രതികരിച്ച മധുലിമായെ പോലെയുള്ള ആളുകൾ അത് ശക്തമായി ജനതാ പാർട്ടിക്കാരത്ത് ഉയർത്തി. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ജനതാ പാർട്ടി ശിഥിലമായി BJP 80കളിൽ ഉണ്ടാകുന്നത്. 80കളിൽ BJP ഉണ്ടാക്കിയ RSS 1980-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് പിന്തുണ കൊടുത്തതെന്ന് താങ്കൾക്കറിയോ? അന്ന് ദേവറസാണ് RSSന്റെ മേധാവി. ശ്രീമതി ഗാന്ധിക്ക് പരസ്യമായി പിന്തുണ കൊടുത്തു.
യെസ്,
പിന്നീട് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തു. RSS BJP ഉണ്ടായിട്ടും അവർക്കല്ല പിന്തുണ കൊടുത്തത്, ഇന്ദിരാഗാന്ധിക്കാ. മഹാരാഷ്ട്ര മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുണ്ടായി, ആർക്കാ പിന്തുണ കൊടുത്തത്?
ഭൂരിപക്ഷമുള്ള ഒരു സർക്കാരുണ്ടായി.
ഇന്ദിരാഗാന്ധിക്കാ പിന്തുണ കൊടുത്ത്.
സർക്കാർ
1984-ൽ ഇന്ദിരാഗാന്ധിയുടെ മരണമുണ്ടാക്കിയ വൈകാരികമായ ഒരവസ്ഥയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ayodhya യിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ഞാൻ രാമരാജ്യത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞു. നെഹ്റുവിന് കിട്ടാത്ത ഭൂരിപക്ഷം കിട്ടി.
അതെ,
അതിൻ്റെയൊക്കെ ഫലം എന്താണ്? 86-ൽ ബാബ്രി മസ്ജിദിന്റെ താഴ് ഫൈസാബാദിലെ ഒരു സാധാരണ കോടതി വിധിയെ നിമിത്തമാക്കി അന്നത്തെ UP government Rajeev ഗാന്ധിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശാനുസരണം തുറന്നു കൊടുത്തു. 89-ൽ അവിടെ ശിലാന്യാസത്തിന് രാജീവ് ഗാന്ധി അനുമതി കൊടുത്തപ്പോ വലിയ വിമർശനമുണ്ടായി, വലിയ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തെ നോക്കി രാജീവ് ഗാന്ധി പറഞ്ഞത് എന്താണെന്നറിയോ? രാജീവ് ഗാന്ധി പറഞ്ഞു, ഹിന്ദുത്വം അവഗണിക്കാനാവാത്ത രീതിയിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങള് ഹിന്ദുത്വ താല്പര്യത്തെ കൂടി കണക്കിലെടുക്കും, അതുകൊണ്ട് അവിടെ ayodhya യിൽ ക്ഷേത്രമുണ്ടാക്കാൻ, ശിലാസ്ഥാപനം നടത്താൻ ഞങ്ങൾ അനുമതി കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ അനുമതിയുടെയൊക്കെ ബലത്തിലാണ് 92 ഡിസംബർ 6-ാം തീയതി ചരിത്രപ്രസിദ്ധമായ ബാബരി മസ്ജിദ് പൊളിച്ചത്. ഞങ്ങളുടെ പോയിന്റ് അത് തന്നെയാണ്. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത്, അതും രേഖാപരമായി, നിയമത്തിന് മുമ്പിൽ രേഖകളാണല്ലോ പ്രശ്നം, രേഖാപരമായി 2.7 ഏക്കർ 77 ഏക്കർ സ്ഥലം സുന്നി വഖഫ് ബോർഡിന്റെ ഉടമസ്ഥയിലുള്ളതാ. അത് രഞ്ജൻ ഗൊഗോയിയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ച് കണ്ടെത്തിയിട്ടുള്ളതാണ്. ആ കാര്യങ്ങളൊക്കെ വസ്തുതാപരമായി അവർ ശരിവെച്ചപ്പോൾ വസ്തുതകളെ മാറ്റി വിശ്വാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്, വസ്തുതകളെ മാറ്റി വെച്ച് വിശ്വാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അവിടെ ക്ഷേത്രം പണിയട്ടെ എന്ന വിധിയുണ്ടായത്. ആ വിധി അനീതികരമാണെന്ന് പറയാനുള്ള രാഷ്ട്രീയമായ തൻ്റേടം കോൺഗ്രസ്സുകാർക്കുണ്ടാവണമെങ്കിൽ അവർക്ക് സത്യസന്ധതയുണ്ടാവണം. ഈ രാജ്യം ഒരു മതരാഷ്ട്രമാകരുത്, മതനിരപേക്ഷ രാഷ്ട്രമാക്കണം എന്ന നിലപാടുണ്ടാവണം. ആ വിധിയുടെ പശ്ചാത്തലത്തിലാണല്ലോ അവിടെ ഇപ്പൊ ക്ഷേത്രം ഉണ്ടാക്കിയത്. അത് 2024 തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ടാണ് മോഡി ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് 4 ശങ്കരാചാര്യന്മാരും, പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡിലെ അമുക്തേശ സരസ്വതാനന്ദ സ്വാമി ഉൾപ്പെടെ അവർ വളരെ കൃത്യമായി പറഞ്ഞു, ശങ്കരാചാര്യ മഠങ്ങൾ കൃത്യമായി പറഞ്ഞു, ധർമ്മശാസ്ത്ര വിധി പ്രകാരം പണി പൂർത്തിയാകാത്ത ഒരു ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് തന്ത്രവിധി പ്രകാരം ശരിയല്ല എന്ന് പറഞ്ഞാൽ ആ വിഗ്രഹത്തിന് ഫലസിദ്ധി ഉണ്ടാവില്ല. അപ്പൊ ഫലസിദ്ധിയില്ലാത്ത ഒരു പ്രതിഷ്ഠ ശങ്കരാചാര്യന്മാർ പോലും പറയുന്നു ayodhya യിൽ മോഡി നടത്തിയിട്ടുള്ളത്, മോഡി യജമാനനായി നിന്നുകൊണ്ട്.
യെസ്,
BJPയെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് BJPക്ക് ആത്മവിശ്വാസം നൽകുന്നത് രാമജന്മഭൂമി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവിടുത്തെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലങ്ങളായി BJP ഉയർത്തുന്നൊരു വിഷയമാണത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം BJP ഏതാണ്ട് 80കളുടെ കാലഘട്ടം മുതൽ രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയേണ്ടതാണ് എന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. congress ആണെങ്കിലും ഇടതുപക്ഷ പാർട്ടികളാണെങ്കിലും രാജ്യത്ത് ramakshethra നിർമ്മിക്കേണ്ടതില്ല എന്ന നിലപാട് പല ഘട്ടങ്ങളിലായി സ്വീകരിക്കുകയും അതിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ നയത്തിൻ്റെ വക്താക്കളാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നയം എന്ന് പറയുന്നത് രാമജന്മഭൂമിയിലെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലാകാലങ്ങളായി BJP ഉന്നയിക്കുന്ന വിഷയം അത് പരിഹരിക്കപ്പെട്ടു. ഈ രണ്ടാം മോഡി സർക്കാരിൽ അത് പരിഹരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അത് പൂർത്തിയാക്കുന്നൊരു സാഹചര്യമുണ്ടായി.
ശ്രീകൃഷ്ണദാസ്, ഞാൻ ചെറിയൊരു ഇടപെടലാണ്. ഈ ayodhya കൊണ്ട് മാത്രം ഈ പ്രശ്നമൊന്നും തീരില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് തന്നെ നോക്കൂ, രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന്റെ ട്രഷറർ ഗോവിന്ദ് ദേവഗിരി മഹാരാജന്റെ പ്രസ്താവന അങ്ങയുടെ ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാം. ഇന്ത്യയിൽ വിദേശ ശക്തികൾ 3500-ൽ പരം ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ഇതിൽ ayodhyaയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. കാശിയും അതുപോലെ മധുര ഈ ക്ഷേത്രങ്ങൾ വിട്ടുകിട്ടുന്നത് യാഥാർത്ഥ്യമായാൽ മറ്റെല്ലാം മറക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഗ്യാൻവ്യാപിയിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ പൂജയ്ക്ക് അനുമതി കൊടുത്തിരിക്കുകയാണ്. അതിപ്പോൾ കോടതിയുടെ പരിഗണനയിലേക്ക് കൂടി വരികയാണ്. അതായത് ayodhya കഴിഞ്ഞു, കാശിയും മധുരയും വിട്ടുകിട്ടിയാൽ ഇവിടെ മറ്റു പ്രശ്നങ്ങൾക്കില്ല എന്ന് ഈ ramakshethra ട്രസ്റ്റിന്റെ ഭാരവാഹികൾ പറയുകയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇവിടെ തീരുകയാണോ?
അതിൽ നീലിമയും ബഹുമാനപ്പെട്ട ശ്രീ കുഞ്ഞിക്കണ്ണനും അടക്കമുള്ള ആളുകൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത്? നമ്മുടെ രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ അതിക്രമിച്ച് കയറി നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ തകർക്കാൻ ശ്രമിച്ച്
അല്ല, BJPക്ക് വേവലാതിയില്ല. മറ്റ് പാർട്ടികൾക്ക്, മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്ക്, അതുപോലെ ഇവിടുത്തെ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗത്തിന് അവർക്കെല്ലാം ആശങ്കയുണ്ട്. BJPക്ക് ആശങ്കയില്ല എന്ന് വളരെ കൃത്യമല്ലേ?
അല്ല, അതാ ഞാൻ ചോദിച്ചത്. അതിൽ നിങ്ങൾ എന്തിനാണ് ആശങ്കപ്പെടുന്നത്? അങ്ങനെ ആശങ്കപ്പെടേണ്ട വിഭാഗങ്ങൾക്ക് ഒരാശങ്കയുമില്ലല്ലോ. അവർക്ക് കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സംവിധാനങ്ങൾ എന്തായിരുന്നു, അതിനെ തുടർന്നുള്ള തർക്കങ്ങൾ എന്തായിരുന്നു എന്നുള്ളതെല്ലാം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ നേരത്തെ
ശരി, ഞാൻ താങ്കൾ ഉദ്ദേശിക്കുന്നത്, താങ്കൾ ഈ ആശങ്കയില്ല എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ പാണക്കാട് തങ്ങളുടെ പ്രസ്താവനയായിരിക്കാം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയെ ഉദ്ധരിച്ചുകൊണ്ടാണോ അത്തരത്തിൽ ആ വിഭാഗത്തിന് ആശങ്കയില്ല എന്ന് പറയുന്നത്?
അത് മാത്രമല്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബഹുഭൂരിപക്ഷമുള്ള മുസ്ലിം സമൂഹം താമസിക്കുന്ന പ്രദേശങ്ങൾ BJPയുടെ MLA-മാർ ജയിച്ചു വരുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും 50%-ലധികം ഒരു സമൂഹം താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയും BJPയുടെ MLA മാത്രമാണ് ജയിച്ചു വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങൾ മാത്രമല്ല, എത്രയോ ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിപ്രായം രൂപീകരിച്ചിരിക്കുന്നു, അവരുടെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നു. എത്രയോ തവണ നടന്നിട്ടുള്ള അതിക്രമങ്ങളെ നേരിട്ടിട്ടുള്ള രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഒരു അബല ജനവിഭാഗം ഏതെങ്കിലും തരത്തിൽ ആ ആക്രമങ്ങൾക്ക് വിധേയരായി പോയിട്ടുണ്ടെങ്കിൽ അതിന് ശക്തി ഉണ്ടാകുന്ന സമയത്ത് അത് തിരിച്ചു വരുന്നതിൽ എന്താ തെറ്റുള്ളത്? നിങ്ങളെന്തിനാ വേവലാതിപ്പെടുന്നത്? അങ്ങനെ ഒരു തർക്കവും ഇവിടെ നിലവിലില്ലല്ലോ. ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു തർക്കമുണ്ടായോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായോ? അപ്പോൾ ഇപ്പോൾ വൈകിയ വേളയിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അതിനുവേണ്ടി ഞങ്ങളുടെ ചർച്ചയും ഞങ്ങളുടെ വാഗ്ധോരണികളുമെല്ലാം ഒരു വളമാകുമെങ്കിൽ വളമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളോട് നല്ല നമസ്കാരം പറയാൻ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ.
ഓക്കെ.
BJPയുടെ പ്രതിനിധി ശ്രീ കൃഷ്ണദാസ് വളരെ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളുണ്ടല്ലോ, അവിടെ ആർക്കും തർക്കമില്ല. അത് ക്ഷേത്രം അവിടെ പണിതോട്ടെ, ഏതായാലും പള്ളി പൊളിഞ്ഞു കഴിഞ്ഞല്ലോ, അതെന്തിനാണ് വീണ്ടും വിഷയാക്കുന്നത്? ഈ സൗമ്യതയുടെ ഈ വാക്കുകളിൽ അദ്ദേഹം ഒളിച്ചു വെച്ചിരിക്കുന്നത് ഭീകരമായ അപരമതവിരോധത്തിൻ്റെയും അപര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളും സംസ്കാരവും ഒക്കെ തന്നെ ആക്രമിച്ചില്ലാതാക്കണമെന്നുള്ള ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ്. ആ ഫാസിസ്റ്റ് രാഷ്ട്രീയം രാജ്യത്ത് ഭീഷണമാകുന്ന ഒരു സന്ദർഭത്തിലാണ്, ഇന്ത്യൻ പാർലമെന്റിൽ അതിശക്തമായ അതിനെതിരായിട്ട് പ്രതിഷേധം വന്ന ഒരു സന്ദർഭത്തിലാണ് 1991 പ്ലേസസ് ഓഫ് വേർഷിപ്പ് ആക്ട് ഉണ്ടായത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1947 മുമ്പുള്ള സ്ഥിതിയിൽ തന്നെ ക്ഷേത്രങ്ങളും പള്ളികളുമൊക്കെ നിലനിർത്തണം, അതിൽ മതപരമായ മാറ്റം വരുത്താൻ പാടില്ല. ഏതൊഴിച്ച്? ayodhya ഒഴിച്ച്. 3000 ചില്ലാനം ക്ഷേത്രങ്ങൾ നമ്മുടെ രാജ്യത്ത് ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിലായി ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നും അത് തിരിച്ചു പിടിക്കണമെന്നുമുള്ള ഒരു വലിയ ക്യാമ്പയിൻ ഈ ഗ്ലോബലൈസേഷൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് അമേരിക്കൻ CIA-യുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന Carnegie Endowment for International Peace അത്തരമൊരു പട്ടിക ഉണ്ടാക്കിയത്. RSSന്റെ നാഗപ്പൂരിലെ കാര്യാലയോ അല്ലെങ്കിൽ ഇവിടുത്തെ RSSകാരൊന്നും അല്ല ആ പട്ടിക ഉണ്ടാക്കിയത്. അത് കൃത്യമായിട്ട് കാർണഗി എൻഡോവ്മെന്റ് ഫോർ ഇന്റർനാഷണൽ പീസിന്റെ വിദഗ്ധന്മാരാണ്. അവരുണ്ടാക്കിയ പട്ടിക 1981 വാഷിംഗ്ടണിലെ വിശ്വ ഹിന്ദു പരിഷത്ത് സമ്മേളനത്തിലാണ് അശോക് സിംഗാൾ ഏറ്റുവാങ്ങിയത്. അതിലാദ്യത്തതായിരുന്നു ayodhya, രണ്ടാമത്തതാണ് മധുര, മൂന്നാമത്തതാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ഇങ്ങനെ തുടങ്ങി 3000-ൽ പരം ക്ഷേത്രങ്ങളെ തർക്കപ്രശ്നമാക്കി അത് പിടിച്ചെടുക്കുന്ന 11-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച യൂറോപ്പിൽ ആരംഭിച്ച കുരിശു യുദ്ധങ്ങൾക്ക് സമാനമായ ഒരു സാഹചര്യം സൃഷ്ടിച്ച് ഇന്ത്യയുടെ മതനിരപേക്ഷ ഘടനയെ തകർത്ത് മതപരമായ ധ്രുവീകരണമുണ്ടാക്കി ഹിന്ദുരാഷ്ട്രം സാക്ഷാത്കരിക്കുക എന്ന അജണ്ടയാണ് RSSന് ഉള്ളത്. ആ അജണ്ടയിൽ നിന്നുകൊണ്ടാണ് RSS Babri മസ്ജിദായാലും ayodhya കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പ്രശ്നമായാലും അതേപോലെ തന്നെ മധുരയിൽ കൃഷ്ണക്ഷേത്രത്തിനടുത്തുള്ള ഷാഫി ഈദ്ഗാഹിന്റെ പ്രശ്നമായാലും ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കോൺഗ്രസ്സുകാർക്ക് എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഈ രാജ്യത്ത് ആരാധനാലയ തർക്കങ്ങൾ ഉണ്ടാക്കി മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് BJPയുടെ അജണ്ട. ആ അജണ്ടയെ അതിശക്തമായി എതിർക്കണ്ടേ? 91-ൽ ഈ രാജ്യത്തൊരു നിയമമുണ്ടല്ലോ, 1947 മുമ്പുള്ള സ്റ്റാറ്റസിൽ എല്ലാ ആരാധനാലയങ്ങളും ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ ആരാധനാലയങ്ങൾ അതേപോലെ നിലനിർത്തണം. ayodhyaയുടെ കാര്യത്തിൽ മാത്രമാണത്. ഈ രാജ്യത്തെ സുപ്രീം കോടതിയിലടക്കം നിരവധി ഡിസ്പ്യൂട്ടുകൾ നിലനിൽക്കുന്ന ഒരു കേസായതുകൊണ്ടാണ് ആ കാര്യത്തിൽ കോടതി തീരുമാനമാകട്ടെ. ബാക്കി ആരാധനാലയങ്ങൾ, ഒരാരാധനാലയം എന്താണ് 47-ൽ ഏത് സ്ഥിതിയിലായിരുന്നു അതിൽ നിന്ന് വ്യത്യസ്തമായി മതപരമായ മാറ്റമുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു മതക്കാർ മറ്റ് മതക്കാരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുത്ത് അവരുടെ ക്ഷേത്രമോ പള്ളിയാക്കി അത് മാറ്റുന്നത് അനുവദിക്കില്ലെന്നതാണ് 1991 പറഞ്ഞത്. ഇനി ഇവിടെ കൃഷ്ണദാസ് പറയുന്നുണ്ട് അദ്ദേഹം ഈ വൈദേശിക ആക്രമി,
പക്ഷേ ആ നിയമം മാറ്റണമെന്നാണ് BJPയുടെ MP ഇന്ന് പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്, രാജ്യസഭയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ നിയമം കൂടി സ്ക്രാപ്പ് ചെയ്യണം.
അതെ അതെ, അത് അപകടകരമായ ഒരു പ്രവണതയാണെന്ന് മനസ്സിലാക്കാൻ ഈ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസുകാർക്ക് കഴിയുന്നില്ലോ എന്നല്ലോ എന്നുള്ള സങ്കടമാണ്. അവരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, സങ്കടമാണ് എന്നെ പോലുള്ള ആളുകൾക്കുള്ളത്. നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കൃഷ്ണദാസ് പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ വിദേശ അക്രമികൾ വന്ന് മുഗളന്മാർ വന്ന് പൊളിച്ചു കളഞ്ഞതാന്നൊക്കെ. അതിന് ചരിത്രത്തിന്റെ ഒരു അടിസ്ഥാനവും ഇല്ല കേട്ടോ. ഒരു വാടക ഉത്ഖനന വിദഗ്ധനായിട്ടുള്ള KK മുഹമ്മദിന്റെ ഒരു വീഡിയോ അല്ലാതെ ചരിത്രത്തിന്റെ ഒരു അടിസ്ഥാനവും അതിനില്ല കൃഷ്ണദാസെ. ഞാൻ മറ്റൊരു കാര്യം പറയാം. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്താണ് ലോകനാർകാവ് ക്ഷേത്രം. വടക്കൻ വാട്ടിലെ വീരനായകനായ തച്ചോളി യോധേനന്റെ തറവാട്ട് ക്ഷേത്രമാണ് ലോകനാർകാവ് എന്ന് പറയുന്നത്. ആ ലോകനാർകാവ് ക്ഷേത്രം കൃത്യമായ ബുദ്ധവിഹാരമായിരുന്നു. ആ ബുദ്ധവിഹാരം മാറ്റിയാണ് അതെന്താക്കിയത്, ലോകനാർകാവാക്കിയത്, ഭഗവതി ക്ഷേത്രമാക്കി മാറ്റിയത്. പ്രകാശ് രാജ നടൻ ഈ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞതുപോലെ, നിങ്ങൾ ക്ഷേത്രങ്ങൾ പൊളിച്ചാൽ കുഴിച്ചാൽ ചിലപ്പോൾ പള്ളികൾ കണ്ടേക്കും. പക്ഷേ ആ
പ്രകാശ് രാജാണോ ചരിത്രകാരൻ?
പള്ളികൾ പൊളിച്ച് ക്ഷേത്രങ്ങൾ കാണുന്നവർ ആ ക്ഷേത്രങ്ങൾക്കടിയിൽ കുഴിച്ചാൽ അവിടെ ബുദ്ധക്ഷേത്രങ്ങൾ കാണും.
ഞാൻ അങ്ങയോട് വിനയപൂർവ്വം ചോദിക്കട്ടെ, പ്രകാശ് രാജാണോ ചരിത്രകാരൻ?
അതുകൊണ്ട് ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആരാധനാലയ പ്രശ്നങ്ങളെ സമകാലീന സാഹചര്യത്തിൽ തർക്കമാക്കി മാറ്റുന്നതിൽ ഒരർത്ഥവുമില്ല.
നീലിമ.
ഇവിടെ ക്ഷേത്രങ്ങൾ തകർത്തത് മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ, അതൊരു മതപരമായ വിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തില്ല. ബ്രഹ്മസ്വമായിരിക്കുന്ന ദേവസ്വമായിരിക്കുന്ന സമ്പത്തിന്റെ കേന്ദ്രീകരണം, ക്ഷേത്രങ്ങളായിരുന്നു സമ്പത്ത് കേന്ദ്രീ, ക്ഷേത്രങ്ങൾ ട്രഷറികളായിരുന്നു. ഇപ്പോ കാശ്മീർ രാജാവിന് ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച് ഖജനാവിന് വരവുണ്ടാക്കാനുള്ള ഒരു പ്രത്യേക വകുപ്പ് തന്നെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പ്രത്യേക മന്ത്രി തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന. അതുകൊണ്ട് ഏതെങ്കിലും കാലഘട്ടത്തിലെ ആരാധനാലയ തർക്കങ്ങളെ വർത്തമാനകാലത്തിൽ ഉന്നയിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് അരക്ഷിതത്വം സൃഷ്ടിക്കുക, അതുവഴി ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന അജണ്ടയാണ് RSSനുള്ളത്. ആ അജണ്ട ഈ രാജ്യത്തെ മതനിരപേക്ഷ ശക്തികളാകെ ഒന്നിച്ചു എതിർക്കണം. ആ അജണ്ടയെ ഏറ്റവും ആദ്യം തിരിച്ചറിഞ്ഞ മഹാനാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ബാബറി മസ്ജിദിനകത്തേക്ക് ഇതാ രാമന്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ സ്വയംഭൂവായി. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി BJPക്കാർ പറയുന്ന വാദ ഉന്നയിക്കുന്നത്, അത് സ്വയംഭൂവായതോ? നെഹ്റു എന്താ മിസ്റ്റർ GV പന്തിനോട് പറഞ്ഞതെന്നറിയോ? അന്നത്തെ പ്രൊവിൻഷ്യൽ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു UP-യിലെ GV Pant, Govind Vallabhbhai Pant. പന്തിനോട് നെഹ്റു എന്താ പറഞ്ഞതെന്നറിയോ? പന്ത് റിപ്പോർട്ട് ചെയ്ത് ഇവിടെ സ്വയംഭൂവായെന്നാണ് പറയുന്നത്.
കേട്ടി വസന്ത് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
സ്വയം
കേട്ടി വസന്ത് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത് കേട്ട ശേഷം തുടരാം.
വസന്ത് പറ.
KT Kunhikannan പറഞ്ഞത് ഞാൻ പറഞ്ഞു അത്രയും. അത് സ്വയംഭൂ ആയതാണ് എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് അങ്ങ് യൂട്യൂബിൽ ചർച്ച നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞത് അത് സ്വയംഭൂ ആയതല്ല ആണ് എന്നുള്ള, സ്വയംഭൂ ആയതായ അല്ല എന്ന് സുപ്രീം കോടതി കണ്ടെത്തുകയും അവിടെ അതിന്റെ അടിയിൽ, അതായത് ഈ പറഞ്ഞ രാംലല്ല ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നതിന്റെ അടിയിൽ മുമ്പ് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് യാതൊരു തെളിവുമില്ല എന്ന് ഭരണഘടനാ ബെഞ്ച് കണ്ടെത്തുകയും ചെയ്തു എന്നാണ് ഞാൻ പറഞ്ഞത്. തെറ്റിദ്ധരിപ്പിച്ചു പോയത്.
സ്വയംഭൂവായ പ്രതിഷ്ഠയാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് സുപ്രീം കോടതിയുടെ വിധിവാചകത്തിലുണ്ട്.
അതായത് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് അവിടെ വിഗ്രഹങ്ങൾ സ്വയംഭൂവായി എന്ന് പറഞ്ഞ് അത് അതിക്രമിച്ച് കൊണ്ടുവന്ന വിഗ്രഹങ്ങളാണ്. അതെടുത്ത് സരയൂ നദിയുടെ പ്രവാഹഗതിയിലേക്ക് എറിഞ്ഞു കളയണമെന്നാണ് മഹാനായ നെഹ്റു ഹിന്ദു മഹാസഭക്കാരൻ കൂടിയായിരുന്ന നിങ്ങളുടെ പഴയ UP പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. പക്ഷെ പന്തതനുസരിച്ചില്ല. നിങ്ങൾ പന്തിന്റെ നിലപാടിലാണ്. ഞാൻ കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് പറയുന്നത് പന്തിന്റെ നിലപാടല്ല, നിങ്ങൾ നെഹ്റുവിന്റെ നിലപാട് സ്വീകരിക്കണം. നിങ്ങൾ നെഹ്റുവിനെ പിന്തുടരണം. കൃഷ്ണദാസ് എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, മഹാനായ നെഹ്റുവിന്റെ ഇന്ത്യയെ കണ്ടെത്തലും വിശ്വചരിത്രാവലോകനമൊക്കെ വായിച്ച് രാഷ്ട്രീയവും ചരിത്രമൊക്കെ പഠിച്ചു വന്ന ഒരു തലമുറയിൽപ്പെട്ട ആളുകളാ ഞങ്ങളൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ കൃത്യമായ നെഹ്റുവിനോടുള്ള വിമർശനം വേറൊന്നാണ്. പക്ഷെ നെഹ്റുവിന്റെ ചരിത്ര സമീപനം, നെഹ്റുവിന്റെ മതനിരപേക്ഷ നിലപാട്, ആ നിലപാടിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ayodhya പ്രശ്നത്തിൽ നിലപാട് സ്വീകരിക്കണമെന്നാണ് ഞാൻ ഈ ചർച്ചയിൽ പറയുന്നത്.
EMSന്റെ നെഹ്റുവിനെ കുറിച്ചുള്ള നിലപാടുകൾ കേൾക്കാത്തത് കൊണ്ടാണ്.
നെഹ്റുവിയൻ നയം എന്ന് പറയുന്നത് കൃഷ്ണദാസിന് മനസ്സിലാവാത്തതുകൊണ്ടാണ്. നെഹ്റുവിയൻ നയം എന്ന് പറയുന്നത് സോവിയറ്റ് ആസൂത്രണത്തെയും പൊതുമേഖലയെയും അടിസ്ഥാനപ്പെടുത്തുന്ന സാമ്പത്തിക ശാസ്ത്ര സമീപനം, ഇന്ത്യയുടെ ഭാവി വികസന സമീപനം, കയറ്റുമതി ഇറക്കുമതിക്ക് പകരം ബദലായ ഒരു വികസന നയം, ഒരു വികസന തന്ത്രം നെഹ്റു മുന്നോട്ട് വെച്ചു. അത് 1956 രണ്ടാം ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷനിലൂടെയാണ് നെഹ്റു മുന്നോട്ട് വെച്ചത്. പക്ഷേ ഒന്നാം ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷൻ 1948 ബോംബെ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ നെഹ്റു വെച്ചപ്പോൾ EMS ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ നിശിതമായി അതിനെ വിമർശിച്ചു. ആ വിമർശനങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് 1950 ഭരണഘടന ഉണ്ടാവുകയും നമ്മൾ റിപ്പബ്ലിക് ആവുകയും പഞ്ചവത്സര പദ്ധതികൾ സ്വീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 1956 നെഹ്റു പൊതുമേഖലയിൽ ഊന്നുന്ന പ്ലാനിങ്ങിനെ അടിസ്ഥാനമാക്കുന്ന ഒരു വികസന നയം സ്വീകരിച്ചത്. അതാണ് നെഹ്റുവിയൻ നയമായിട്ട് ഇടതുപക്ഷം കാണുന്നത്. ആ വികസന നയത്തിന് എല്ലാ കാലത്തും ഇടതുപക്ഷം പിന്തുണ കൊടുത്തിട്ടുണ്ട്. ശ്രീമതി ഇന്ദിരാഗാന്ധി ബാങ്ക് ദേശസാൽക്കരണം കൊണ്ടുവന്നപ്പോൾ, ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രിവി പേഴ്സ് നിർത്തലാക്കിയപ്പോൾ, ശ്രീമതി ഇന്ദിരാഗാന്ധി 1970 പേറ്റന്റ് നിയമം കൊണ്ടുവന്നപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ആ കോൺഗ്രസിലെ വലതുപക്ഷം, സിൻഡിക്കേറ്റ് കോൺഗ്രസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ ഈ കോൺഗ്രസിലെ വലതുപക്ഷം ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് നീങ്ങിയപ്പോൾ ഇടതുപക്ഷമാണ് അന്ന് പാർലമെന്റിലുണ്ടായിരുന്ന AKG ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ കൊടുത്തത്.
അടിയന്തരാവസ്ഥ കൊണ്ടുവന്നപ്പോഴും.
അതായത് പൊതുമേഖലയിൽ ഊന്നുന്ന, പ്ലാനിങ്ങിൽ ഊന്നുന്ന ഒരു സാമ്പത്തിക നയത്തെ, കോൺഗ്രസിന്റെ ആ രീതിയിലുള്ള നെഹ്റുവിയൻ നയത്തെ ഇടതുപക്ഷം എന്നും സപ്പോർട്ട് ചെയ്തു. എന്നാൽ കുത്തക പ്രീണനപരമായ 1948 ഒന്നാമത്തെ വ്യവസായ നയത്തെ അതിശക്തമായി എതിർത്തു. നെഹ്റുവിന്റെ നയങ്ങളിൽ നിന്ന് പതുക്കെ 80കളോടുകൂടി ഇന്ദിരാഗാന്ധി പിറകോട്ട് പോകുന്നു എന്ന അവസ്ഥ വന്നു. ആ സാമ്പത്തിക നയത്തെ അതിശക്തമായി എതിർത്തു. എന്റെ സുഹൃത്ത് കൃഷ്ണദാസ് മനസ്സിലാക്കേണ്ടത്, മലയാളത്തിൽ ആദ്യമായിട്ട് നെഹ്റുവിന്റെ ജീവചരിത്രം എഴുതിയ ആളുടെ പേര് EMS Namboodiripad എന്നാണ്. നെഹ്റുവിന്റെ വർഗപരമായ സാമ്പത്തിക ശാസ്ത്രപരമായ വികസന രംഗത്ത് കുത്തക അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ച എല്ലാ ഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റുകാർ അതിനെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ നെഹ്റു സ്വീകരിച്ച നെഹ്റുവിയൻ പാതയെ കമ്മ്യൂണിസ്റ്റുകാർ പിന്തുണച്ചിട്ടുണ്ട്. ഇതിനെ രണ്ടും രണ്ടായിട്ട് കാണണം. അത് കാണാൻ താങ്കൾക്ക് കഴിയില്ല. കാരണം എന്താണ്? 1948 ബോംബെ പ്ലാൻ അനുസരിച്ചുള്ള വ്യവസായ നയത്തിന് വേണ്ടി എല്ലാ കാലത്തും വാദിച്ചവരാണ് ജനസംഘം. ശ്യാമപ്രസാദ് മുഖർജി, ദീനദയാൽ ഉപാധ്യായ തുടങ്ങിയുള്ള ആളുകൾ ബോംബെ പ്ലാന്റെ അടിസ്ഥാനത്തിലുള്ള വികസന നയത്തിന് വേണ്ടി വാദിച്ചവരാണ്. ബോംബെ പ്ലാന്റെ അടിസ്ഥാനത്തിലുള്ള 1948 ഇന്ത്യയുടെ ഒന്നാമത്തെ വ്യവസായ നയത്തെ, ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നെഹ്റു ആ റിപ്പബ്ലിക് ആയതിനു ശേഷം 1956 രണ്ടാമത്തെ ഇന്ത്യയുടെ വ്യവസായ നയം അവതരിപ്പിച്ചത്. ആ അർത്ഥത്തിലാണ് നെഹ്റുവിന്റെ നയങ്ങളോടുള്ള ഞങ്ങളുടെ സമീപനം. ഇനി മറ്റൊരു കാര്യം, നെഹ്റുവിന്റെ മതനിരപേക്ഷ നിലപാടുകൾ എല്ലാ കാലത്തും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെഹ്റുവിന്റെ മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിച്ചത് ഈ ഹിന്ദു മഹാസഭയും RSSും ഒക്കെ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ തുടർന്ന് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ ഗോഹട്ടി AICC സമ്മേളനത്തിൽ നെഹ്റുവിന്റെ ആവശ്യപ്രകാരമാണ് കമ്മ്യൂണിസ്റ്റ് നേതാവായ MN Roy വർഗീയതക്കെതിരായിട്ടുള്ള പ്രമേയം എഴുതി തയ്യാറാക്കി അവതരിപ്പിച്ചത്.
ഓക്കെ,
ആ ഗോഹട്ടി സമ്മേളനം അംഗീകരിച്ച മതനിരപേക്ഷ പ്രമേയമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈ ഇന്ത്യ എന്ന് പറയുന്ന മതനിരപേക്ഷ റിപ്പബ്ലിക്കിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്. കൃഷ്ണദാസ് തെറ്റിദ്ധരിക്കരുത്. കേരളത്തിൽ 52% ഹിന്ദുക്കളുണ്ട്. ആ 52% വരുന്ന ഹിന്ദുക്കളിൽ മഹാഭൂരിപക്ഷം വരുന്ന തൊഴിലാളികളും കൃഷിക്കാരും മറ്റ് അധ്യാപകരും സർക്കാർ സർവീസിൽ പണിയെടുക്കുന്നവരൊക്കെ ആയിട്ടുള്ള ആളുകൾ അവരുടെ രാഷ്ട്രീയ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് CPM-ലാണ്, ഹിന്ദുവിൻ്റെ കുത്തക അവകാശപ്പെടുന്ന നിങ്ങളിലല്ല. കേരളത്തിൽ 10-28% മുസ്ലിങ്ങളുണ്ട്. അതിൽ വലിയൊരു വിഭാഗം ഇപ്പം മുസ്ലിം ലീഗ് ഒരു പ്രത്യേക പ്രദേശത്ത് മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്നത് ഒഴിച്ചാൽ കേരളത്തിലെ മുസ്ലിം വോട്ടുകളുടെ ഷെയർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഷെയർ ചെയ്യപ്പെടുന്ന കണക്കുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഭൂരിപക്ഷവും ആരാണ്? CPM പ്രതിനിധാനം ചെയ്യുന്ന ഇടതുപക്ഷമാണ്. ക്രൈസ്തവ വോട്ടുകളിലും ഗണ്യമായ ഭാഗം വരുന്നത് ഇടതുപക്ഷത്താണ്. കൃഷ്ണപിള്ള നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ജനങ്ങളെ കാണുന്നത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നൊക്കെ ഉള്ള രീതിയില്ല. അവർ തൊഴിലാളികളാണ്, കൃഷിക്കാരാണ്, അവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്, അവർ ഇടത്തരക്കാരാണ്. ഈ രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും അവരുടെ ഭൗതിക ജീവിത വിശ്വാസവുമായി ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ആത്മീയ ആവശ്യങ്ങൾ അവരുടെ വ്യക്തിപരമായ കാര്യമാണെന്നും അതിന് അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം. അപ്പോൾ ഹിന്ദുക്കൾക്ക് രാമനെ വിശ്വസിക്കുന്നത് പോലെ തന്നെ ബാബറി മസ്ജിദിൽ തങ്ങളുടെ അള്ള അവിടെ ആരാധന നടത്തി അതിൻ്റെ സാക്ഷാത്കാരം ഞങ്ങൾക്ക് ഉണ്ടാകണമെന്നുള്ള വിശ്വാസ സ്വാതന്ത്ര്യം മുസ്ലിങ്ങൾക്കുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് ഹിന്ദുവിൻ്റെ വിശ്വാസം പോലെ തന്നെ പ്രധാനമാണ് കൃഷ്ണദാസെ മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും വിശ്വാസം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ ആഭ്യന്തര വിപത്തുകളാണ്, അവരെ ഉച്ചാടനം ചെയ്യേണ്ടതാണ് എന്ന് അനുശാസിക്കുന്ന ഒരു വിചാരധാരയാണ് നിങ്ങളുടെ പ്രത്യയശാസ്ത്രം. ആ വിചാരധാരയ്ക്ക് എതിർക്കുന്നത് ഹിന്ദുവിനെ എതിർക്കുന്നില്ല. നിങ്ങൾ ഹിന്ദുവിൻ്റെ ആരുമല്ല, നിങ്ങൾ കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ 1947 മുമ്പാണെങ്കിൽ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ വൃത്തികെട്ട മൂലധന താല്പര്യം, ആധിപത്യ താല്പര്യം, ആ താല്പര്യങ്ങളുമായി ചേർന്നവരാണ്.
അവരൊന്നും മുഖ്യമന്ത്രിമാരാവാൻ നല്ലതല്ല ശ്രീ KT.
സെല്ലുലാർ ജയിലിൽ
അല്ല, അവരൊന്നും മുഖ്യമന്ത്രിമാരാവാൻ നല്ലതല്ല എന്നുള്ളതാണ്.
ശിക്ഷാവിധിയുമായി ചെന്ന ആളാണ് ഈ സവർക്കർ. ആ സവർക്കറിസമാണല്ലോ താങ്കൾ ഈ പറയുന്ന ഹിന്ദുത്വം.
രാജ്യസഭയിലും ലോക്സഭയിലും BJPക്ക് എത്ര മുസ്ലിം MP-മാരുണ്ട്?
ആ സവർക്കർ എന്താണ്? 6
കൃഷ്ണദാസ്, അങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ രാജ്യസഭയിലും ലോക്സഭയിലും എത്ര മുസ്ലിം MP-മാരുണ്ട്?
അതെ അതെ, എത്ര പാർലമെന്റിൽ നിങ്ങൾക്ക് എത്ര മുസ്ലിം എംപിമാരുണ്ട്? നിങ്ങളുടെ മന്ത്രിസഭയിൽ എത്ര മുസ്ലിമുണ്ട് മോഡിയുടെ?
മറുപടി പറയൂ കൃഷ്ണദാസ്, ഒരാളുടെ പേര് പറയൂ.
അല്ല, ഞാൻ നിങ്ങളോട് ചോദ്യം തിരിച്ചു ചോദിക്കാത്തത് എനിക്ക് സഹതപിക്കാനേ കാര്യമുള്ളൂ എന്നുള്ളത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.